തന്റെ പിൻഗാമിക്ക് ഖലീഫ എഴുതി. അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് കുറിക്കുന്നത് യസീദ് ബിൻ അബ്ദുൽ മലിക്കിന്. താങ്കൾക്ക് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാവട്ടെ. അള്ളാഹുവിനെ ഞാൻ പ്രകീർത്തിക്കുന്നു. താങ്കൾക്കറിയാമല്ലോ, ഞാൻ കടും വേദന കടിച്ചു തിന്നുകയാണ്. അള്ളാഹു തന്റെ അധികാരത്തെപ്പറ്റി ചോദിക്കുമെന്ന് ന്യായമായും ഞാൻ കരുതുന്നു. ഒരു ചെയ്തിയും അവന് മുമ്പിൽ മറച്ചു വെക്കാൻ പറ്റില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നാം ആരും അദൃശ്യരല്ല. കാരുണ്യവാനായ അവൻ പൊരുത്തപ്പെട്ടാൽ ഞാൻ വിജയിച്ചു. ദീർഘമായ അപമാനത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു. അവൻ എന്നെ വെറുക്കുന്ന പക്ഷം ഞാൻ സ്വയം നഷ്ടപ്പെട്ടവനായി. നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ അള്ളാഹുവിനോട് യാചിക്കുന്നു. പൊരുത്തപ്പെട്ടു തന്ന് സ്വർഗം നൽകണമെന്ന് ഞാൻ അവനോട് അപേക്ഷിക്കുന്നു. താങ്കൾ ദൈവഭയം കൊള്ളുക. പ്രജകളുടെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. എൻ്റെ കാലശേഷം താങ്കൾ കുറെ കാലം ജീവിക്കുമെന്ന് ഞാൻ കരുതുന്നു. വൈകാതെ തന്നെ രഹസ്യ പരസ്യങ്ങൾ അറിയുന്ന അള്ളാഹുവിങ്കൽ താങ്കളും എത്തിച്ചേരും. വിഷം നന്നായി ഖലീഫയെ തീറ്റിച്ചതിനാൽ ഖലീഫയുടെ അസുഖം മൂർച്ഛിച്ചു. ഒരു ഘട്ടത്തിൽ ഖലീഫ മുജാഹിദിനോട് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, ജനങ്ങളിപ്പോൾ എന്നെപ്പറ്റി പറയുന്നത് എന്താണ്? ജനങ്ങൾ അങ്ങേക്ക് മാരണം ബാധിച്ചുവെന്നാണ് പറയുന്നത് ഖലീഫ. ഇല്ല, എനിക്ക് മാരണമേറ്റതല്ല. എനിക്ക് നന്നായി ഓർമ്മയുണ്ട് വിഷം എന്നെ കുടിപ്പിച്ച നേരം ആരാണത് ചെയ്തതെന്നും. ഇത് കേട്ട് എല്ലാവരും അമ്പരന്നു. ഖലീഫ തന്റെ പരിചാരകനെ പേരെടുത്ത് വിളിച്ചു. അവൻ വിറച്ച് വിറച്ച് മുന്നിൽ വന്നു നിന്നു. എനിക്ക് വിഷം തീറ്റിക്കാൻ എന്തായിരുന്നു നിന്നെ പ്രേരിപ്പിച്ചത്? ഖലീഫ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, 1000 ദീനാറും എന്നെ സ്വതന്ത്രനാക്കാമെന്ന വാഗ്ദാനവും. എന്നാൽ കൊണ്ടുവാ ആ 1000 ദീനാർ. അവൻ അമാന്തിക്കാതെ അത് കൊണ്ടുവന്നു. അത് വാങ്ങി ഖലീഫ ബൈത്തുൽ മാലിലേക്ക് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നീ ഇനി ആരും കാണാൻ ഇടവരാത്ത ഒരിടത്തേക്ക് പോയിക്കോ. രോഗം പറ്റേ മൂർച്ഛിച്ച് ഒരു നിമിഷം ഖലീഫ പറഞ്ഞു, എന്നെ ഒന്ന് പിടിച്ചിരുത്തൂ. അവർ ഖലീഫയെ പിടിച്ചിരുത്തി. അപ്പോൾ ഖലീഫ തീരെ അവശമായ സ്വരത്തിൽ പറഞ്ഞു, അല്ലാഹ്, നീ കുറെ കാര്യം എന്നോട് കൽപ്പിച്ചു, പക്ഷേ ഞാൻ അതിലൊക്കെ വീഴ്ച വരുത്തി. നീ കുറെ കാര്യങ്ങൾ എന്നെ വിലക്കി, പക്ഷേ ഞാൻ അതിനെതിരാണ് ചെയ്തു കൂട്ടിയത്. പക്ഷേ ഒന്നുണ്ട്. എന്നിട്ട് ഖലീഫക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. പിന്നെ തല ഉയർത്തി സാഗൂതം മുകളിലോട്ട് നോക്കി ഇരുന്നു. ഞങ്ങൾ ചോദിച്ചു, എന്താണ് അവിടുന്ന് ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഞാൻ ചില രൂപങ്ങൾ കാണുന്നു, മനുഷ്യരും ജിന്നുകളുമല്ല അവരെന്നുറപ്പ്. കുറച്ചു സമയം പിന്നിട്ടു. ആ ശബ്ദം നിലച്ചു. ഇന്നാലില്ല, നന്മയുടെ നറുമണമാണ് നാട് നീങ്ങിയത്.
പ്രിയപത്നി ഫാത്തിമ മരണസമയത്തെ സംഭവങ്ങൾ ഓർക്കുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് മരണപ്പെട്ട ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ അരികിൽ നിന്ന് എണീറ്റു പോന്നു. തൊട്ടടുത്ത റൂമിൽ ഖിന്നയായി ദുഃഖിതയായിരിക്കുകയാണ്. എനിക്കും അദ്ദേഹത്തിനുമിടയിൽ ഒരു വാതിലിന്റെ മറയാണുള്ളത്. പെട്ടെന്ന് ആ മുറിയിൽ നിന്നും അദ്ദേഹം ഇങ്ങനെ ഓതുന്നതായി എനിക്ക് കേൾക്കാനായി. ആവർത്തിച്ച് ഒരു ഖുർആനായത്ത് ഓതിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ആശയം ഇങ്ങനെ: ആ പരലോക ഭവനത്തെ നാം സജ്ജമാക്കിയിരിക്കുന്നത് ഭൂമിയിൽ അഹങ്കാരവും തമാശയും ലക്ഷ്യമാക്കാത്തവർക്കാകുന്നു. ആത്യന്തിക വിജയം ഭക്തന്മാർക്കുള്ളത് തന്നെ. ഇതിനുശേഷം പിന്നെ ഒരു അനക്കവും ഒരു ശബ്ദവും ഞാൻ കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ പരിചാരകനോട് പറഞ്ഞു, ഒന്ന് നോക്കൂ, അമീർ ഉറങ്ങുകയാണോ? അവൻ കടന്നു വന്ന് ഒറ്റ കരച്ചിലായിരുന്നു. അത് കേട്ട ഞാൻ ഓടി റൂമിൽ കടന്നപ്പോൾ കാണുന്ന കാഴ്ച അവിടുന്ന് മരിച്ചു കിടക്കുന്നതാണ്. കിബിലക്ക് അഭിമുഖമായി കണ്ണുകൾ അടച്ചു കിടക്കുന്നു. ഒരു കൈ വായക്ക് മുകളിലും മറു കൈ നേത്രങ്ങളിലും വെച്ചിരിക്കുന്നു. മരണാനന്തര കാര്യങ്ങളിൽ ചിലതെങ്കിലും ഖലീഫ സ്വയം ചെയ്തിരിക്കുന്നു. ഒരാൾ മരിച്ചാൽ അടുത്തുള്ളവർ പെട്ടെന്ന് ചെയ്യേണ്ടത് വായ അടച്ചു കൊടുക്കുകയും കണ്ണ് പൂട്ടിക്കൊടുക്കലുമാണല്ലോ. മരണശയ്യയിൽ കിടക്കവേ ഉമർ ബിൻ അബ്ദുൽ അസീസ് തിരുനബിയുടെ ഒരു പുണ്യകേശവും പുണ്യനഖവും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് വസിയത്ത് ചെയ്തു, ഞാൻ മരിച്ചാൽ നിങ്ങൾ ഈ കേശവും നഖപ്പൊട്ടുകളും എന്റെ കഫം പുടവയിൽ വെക്കണം. പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്തു. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ശേഷക്രിയകൾ നേരിട്ട് പങ്കെടുത്ത ആളായിരുന്നു റജാ. കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും ഖബറിൽ ഇറക്കാനും റജാ ഉണ്ടായിരുന്നു. ഖബറിൽ ഇറക്കി മുഖത്തെ പുടവ ഞാൻ നീക്കി, റജാ പറയുന്നു. കവിൾ മണ്ണിൽ ചേർക്കാൻ നോക്കിയപ്പോൾ അമ്പരന്ന് പോയി. അതുവരെ വിളറി വെളുത്തതായിരുന്നു തോന്നിയിരുന്ന വദനം കടലാസ് പോലെ മൃദുലമായി കിബിലക്ക് നേരെ തന്നെ നേരെ അത് തന്നെ സ്വയം തിരിഞ്ഞു കിടക്കുന്നു. ഖലീഫയുടെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്ത് മടങ്ങുകയാണ് ഇമാം ഔസായി. ക്രൈസ്തവ പുരോഹിതന്മാർ പാർക്കുന്ന സ്ഥലത്തുകൂടെയാണ് അദ്ദേഹം മടങ്ങുന്നത്. അദ്ദേഹത്തെ കണ്ടതും ഒരു പുരോഹിതൻ ചോദിച്ചു, താങ്കൾ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് വരികയാണെന്ന് തോന്നുന്നു. അതെ, ഞാൻ അവിടെ നിന്ന് വരികയാണ്. അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചതും പുരോഹിതൻ കരയാൻ തുടങ്ങി. ചില സ്വന്തക്കാർ ഖലീഫ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാകട്ടെ സ്വമതക്കാരല്ലാത്ത ഒരാൾ ഇരുന്ന് കരയുന്നു. താങ്കൾ എന്തിനാണ് കരയുന്നത്? താങ്കളുടെ മതക്കാരനൊന്നുമല്ലല്ലോ ഖലീഫ. ഞാൻ കരയുന്നത് അദ്ദേഹം മരിച്ചതിന്റെ പേരിലല്ല, മറിച്ച് അദ്ദേഹത്തോട് ഭൂമിയിൽ അണഞ്ഞുപോയ പ്രകാശത്തെ ഓർത്താണ്. ഖലീഫ മരിക്കുമ്പോൾ മുസ്ലിം രാജ്യത്തിന്റെ ഒരു ഔദ്യോഗിക ദൗത്യവാഹക സംഘം റോമിലുണ്ടായിരുന്നു. അവർ റോം രാജാവുമായി ഉഭയകക്ഷി ബന്ധങ്ങൾ സംബന്ധിച്ച ചർച്ചയിലായിരുന്നു. ചക്രവർത്തി മുസ്ലിം സംഘത്തെ നന്നായി വരവേറ്റു. ഒരു ചക്രവർത്തിയുടെയും അദ്ദേഹത്തിന്റെ ദർബാറിന്റെയും പ്രൗഢിയേറ്റുന്ന എല്ലാത്തരം ചമയങ്ങളും ചിട്ടവട്ടങ്ങളുമുള്ള അന്തരീക്ഷമായിരുന്നു ദർബാർ നിറയെ. പാത്രിയാർക്കീസുമാരും പൗരപ്രമുഖരുമടങ്ങുന്ന വലിയൊരു സംഘം ഉദ്യോഗസ്ഥന്മാർ തന്നെ രാജാവിനൊപ്പം ചർച്ചയിൽ പങ്കെടുക്കൊണ്ടു.
ആദ്യ ദിനം ചർച്ച പൂർത്തീകരിക്കാനായില്ല. അടുത്ത ദിവസത്തേക്ക് തുടരാമെന്ന് വെച്ച് പിരിഞ്ഞു. പിറ്റേന്ന് മുസ്ലിം സംഘം കൃത്യസമയത്തെത്തി. വന്നു നോക്കുമ്പോൾ ഇന്നലെ കണ്ടതുപോലെയല്ല അന്തരീക്ഷം. രാജാവ് എല്ലാ ഔദ്യോഗിക വേഷങ്ങളും അയച്ചുവെച്ച് ഒരു സാധാരണ പ്രജയെപ്പോലെ നിലത്തിരിക്കുന്നു. എന്തോ ഒരു അത്യാഹിതം സംഭവിച്ചതുപോലെയാണ് കാര്യങ്ങൾ. മുസ്ലിം സംഘം അമ്പരന്ന് നിൽക്കെ ചക്രവർത്തി ആ വാർത്ത വെളിപ്പെടുത്തി. അറബികളുടെ പക്ഷത്തു നിന്നും ഈ സന്ധി സംഭാഷണത്തിന് നിങ്ങളെ പറഞ്ഞയച്ച മാന്യനായ ഖലീഫയില്ലേ, അദ്ദേഹം ഈ ലോകം വെടിഞ്ഞിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു. വാർത്ത മുസ്ലിങ്ങളെ ഞെട്ടിച്ചു. അവർ പതറിപ്പോയി. സങ്കടമടക്കാൻ പാടുപെട്ടു. അന്യദേശത്ത് ചെന്ന് ദുർബല മനസ്ഥിതിയുള്ളവരെ പോലെ കരയുന്നത് ഖലീഫക്ക് സ്വന്തം ദേശത്തിനും ഒരു കുറച്ചിലല്ലേ? അതിനാൽ അവർ കരച്ചിലടക്കി. റോമൻ ചക്രവർത്തിയും ഏറെ സങ്കടപ്പെട്ടു. ചക്രവർത്തി അവരെ ആശ്വസിപ്പിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ ഓർത്ത് കരയണമെന്നില്ല. നിങ്ങളുടെ സ്വന്തം കാര്യമോർത്ത് കരഞ്ഞാൽ മതി. അദ്ദേഹം ദൈവിക കോടതിയിൽ രക്ഷപ്പെട്ടയാളാണ്. അത്ര ശുദ്ധനായാണ് അദ്ദേഹം ജീവിച്ചത്. എല്ലാ സുഖങ്ങളും കൈതലത്തിൽ വന്നിട്ട് അത് തട്ടിത്തെറിപ്പിച്ച് നിസ്വനായി ജീവിച്ച വ്യക്തിയാണ് നിങ്ങളുടെ ഖലീഫ. യേശു കഴിഞ്ഞാൽ മരിച്ചവരെ ജീവിപ്പിക്കാൻ ഒരാൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ അത് ആ ഖലീഫക്ക് കഴിയുമായിരുന്നു. ഒരാൾ തന്റെ പർണശാലയിൽ ചടഞ്ഞുകൂടി സ്വയം ദൈവത്തിന് സമർപ്പിക്കുന്നത് ഒരത്ഭുതമല്ല. ഇതങ്ങനെയല്ല, എല്ലാം അദ്ദേഹത്തിന്റെ കയ്യെത്തുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും ദൈവമാർഗത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചില്ല. അൽ ഹാഫിൾ ഇബ്നു കസീർ ഉമൈർ ഇബ്നു അബീബുസലമയുടെ ഒരു അനുഭവം പങ്കുവെക്കുന്നു. ബനു ഉമയ്യത്തിന്റെ കാലത്ത്, ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്ത് എന്നെയും 7 സുഹൃത്തുക്കളെയും റോമക്കാർ ബന്ദികളാക്കി. വിചാരണക്കൊടുവിൽ രാജാവ് ഞങ്ങളുടെ കഴുത്ത് വെട്ടാൻ വിധിച്ചു. വിധി നടപ്പിലായി. എൻ്റെ 7 സുഹൃത്തുക്കളുടെയും തല വെട്ടിക്കൊന്നു. എന്നെ അവർ ഒഴിവാക്കി. ഒരു പാത്രിയാർക്കീസാണ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടത്. യുവകോമളനായ എന്നെ അദ്ദേഹത്തിന്റെ സുന്ദരിയായ മകൾക്ക് ഇണയാക്കാനായിരുന്നു പദ്ധതി. അതിനാദ്യം എന്നെ ഒരു നസ്രാണിയാക്കണം, അഥവാ ക്രിസ്ത്യാനിയാക്കണം. ആ പെണ്ണിനെ വിട്ട് എന്നെ വീഴ്ത്തുകയാണ് പദ്ധതി. അങ്ങനെ ഞാൻ ജയിൽ മോചനായെങ്കിലും പാത്രിയാർക്കീസിന്റെ വീട്ടിൽ തടങ്കിലായി. ആ പെൺകുട്ടി എൻ്റെ പിന്നാലെ കൂടി. വീഴ്ത്താൻ മാത്രമുള്ള മാദകത്വം ഭംഗിയുമുള്ള ഒരു പെണ്ണായിരുന്നു അവൾ. ഏത് ചെറുപ്പക്കാരനും അവൾക്ക് മുന്നിൽ വീയുമായിരുന്നു. പക്ഷേ എന്നെ അള്ളാഹു കാത്തു. അവൾ പരാജയപ്പെട്ടു. ഒടുക്കം അവൾ ഞാനുമായി സംസാരിക്കാമെന്ന് വെച്ചു. താങ്കൾക്ക് എന്താണ് തടസ്സം? എന്നെ വിവാഹം ചെയ്തുകൂടെ? പറ്റില്ല. എനിക്കെൻ്റെ ആദർശം, എൻ്റെ വിശ്വാസം, എൻ്റെ മതം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. താങ്കൾക്ക് രക്ഷപ്പെടണോ? അവൾ എന്നോട് ചോദിച്ചു. അതെ, എനിക്ക് രക്ഷപ്പെടണം, ഞാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, ഞാൻ വഴി ഉണ്ടാക്കി തരാം. അവൾ എന്നെ സഹായിച്ചു, വഴി പറഞ്ഞു തന്നു. താങ്കൾ രാത്രിയിൽ ഇന്ന ഇന്ന ഒരു നക്ഷത്രത്തെ പിന്തുടർന്ന് നീങ്ങുക. പകൽ സമയത്ത് എവിടെയെങ്കിലും മറഞ്ഞിരുന്നാൽ മതി, കൃത്യമായി നാട്ടിലെത്താൻ കഴിയും. എനിക്ക് ആ കുട്ടി പറഞ്ഞ വഴി വിശ്വസനീയമായി തോന്നി. ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. നന്ദി പറഞ്ഞ് ഞാൻ ആ ഇരുട്ടത്ത് ഇറങ്ങി നടന്നു.
4 ദിവസമായി യാത്ര തുടരുന്നു. നാലാമത്തെ ദിവസം പകൽ സമയം ഞാൻ മറഞ്ഞിരിക്കുകയാണ്. പൊടുന്നനെ കുതിരകളുടെ കുളമ്പടി കേൾക്കാനിടയായി. വീണ്ടും ഞാൻ ശത്രുവിന്റെ കയ്യിലായോ? ഞാൻ പരിഭ്രമിച്ചു. പക്ഷേ കുതിരപ്പുറത്തു നിന്ന് വന്ന സംഘം എന്റെ കൊല്ലപ്പെട്ട കൂട്ടുകാരായിരുന്നു. ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ? കറുപ്പ് കലർന്ന ഒരു തരം വാഹനപ്പുറത്താണ് അവർ വരുന്നത്. എന്നെ കണ്ടതും അവർ ഉമൈർ എന്ന് നീട്ടി വിളിച്ചു. സമനില വീണ്ടെടുത്ത് ഞാൻ വിളി കേട്ട് ചോദിച്ചു, കൂട്ടുകാരെ, നിങ്ങളൊന്നും മരിച്ചിട്ടില്ലേ? ഞങ്ങളെ കൊന്നത് നീ കണ്ടില്ലേ? പക്ഷേ അള്ളാഹു രക്തസാക്ഷികളായി ഗണിച്ച് ഞങ്ങൾക്ക് പുനർജന്മം നൽകി. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ജനാസ സംസ്കരണത്തിന് പങ്കെടുക്കാൻ അനുമതി തന്നിരിക്കുന്നു. അങ്ങനെ പോകുന്ന വഴിയിലാണ് ഞങ്ങളുള്ളത്. വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ മരിച്ചവരാണ് നിങ്ങൾ കരുതരുത് കേട്ടോ എന്ന് ഖുർആനിലുണ്ടല്ലോ. അന്തിച്ചു നിൽക്കുന്ന എന്നോട് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഉമേർ, ആ കൈ തരൂ, പിൻസീറ്റിൽ ഇരുത്തി കൊണ്ടുപോകാം. ഞാൻ കൈ നൽകി. അമ്മാവനൊപ്പം പിൻസീറ്റിലിരുന്നു. കുറെ യാത്ര ചെയ്തതും പെട്ടെന്നവൻ എന്നെ പിൻസീറ്റിൽ നിന്ന് തള്ളി. അത്ഭുതം, ഞാൻ ചെന്ന് വീണത് എന്റെ വീടിന്റെ മുറ്റത്ത്.